ആലുവ അദ്വൈതാശ്രമത്തിൻ്റെ ഭൂമി തങ്ങളുടേതെന്ന നഗരസഭയുടെ വാദം പൊളിയുന്നു. ഭൂമിയുടെ കൃത്യമായ രേഖകൾ കൈവശമുണ്ടെന്ന ആശ്രമം അധികൃതർ ഭൂമി അന്യാധീനപ്പെടാൻ അനുവദിക്കില്ലെന്നും ഇതിനെതിരെ ശക്തമായ നിയമപോരാട്ടം നടത്തുമെന്നും ആശ്രമം അറിയിച്ചു.
ആലുവ അദ്വൈതാശ്രമത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള വഴി കൈക്കലാക്കാൻ ആലുവ നഗരസഭ ഏറെക്കാലമായി ശ്രമിക്കുന്നതായാണ് ആശ്രമം ആരോപിക്കുന്നത്. എന്നാൽ ഈ ഭൂമി ആശ്രമത്തിൻ്റേതാണെന്നും മലിനജല സംസ്കരണ പ്ലാന്റിന് വാക്കാൽ അനുമതി നൽകുക മാത്രമാണ് ചെയ്തതെന്നും അദ്വൈതാശ്രമം സെക്രട്ടറി സ്വാമി ധർമ്മചൈതന്യ വ്യക്തമാക്കി.
നാളിതുവരെ അവിടെ ജൈവവളം നിർമ്മിക്കുകയോ മലിനജലം ശുദ്ധീകരിച്ച് പെരിയാറിലേക്ക് ഒഴുക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് സ്ഥാപിച്ച കാലം മുതൽ തീർത്തും പ്രയോജനരഹിതമായിട്ടാണ് ഈ പ്ലാന്റ് നിലനിന്ന് പോരുന്നത്. അതിൻ്റെ പ്രവർത്തനം പോലും ഒരു വർഷത്തിലധികം നീണ്ടു നിന്നിട്ടില്ല. കഴിഞ്ഞ ഏതാണ്ട് പത്ത് പതിനെട്ട് വർഷമായിട്ട് അത് പ്രവർത്തനരഹിതമായി കിടക്കുകയും അത് സാമൂഹ്യ വിരുദ്ധരുടെ ഒരു പ്രധാന കേന്ദ്രമായി മാറുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ശ്രീനാരായണ ഗുരുദേവൻ മൂസാ സേട്ടുവിൽ നിന്ന് വില കൊടുത്തു വാങ്ങിയ ഭൂമിയാണിതെന്നും പിന്നീട് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിന് കൈമാറിയതാണെന്നും സ്വാമി പറഞ്ഞു. വർഷങ്ങളായി ഈ ഭൂമിയുടെ നികുതി അടയ്ക്കുന്നത് അദ്വൈതാശ്രമമാണ്. നഗരസഭയുടെ അവകാശവാദം തെറ്റാണെന്നും സർക്കാർ ഭൂമി എങ്ങനെ ആസ്തി രജിസ്റ്ററിൽ വന്നു എന്നതിനും അത് നഗരസഭയ്ക്ക് പതിച്ചു നൽകിയതിന്റെ രേഖകൾ പുറത്തുവിടണമെന്നും ആവശ്യം ഉയരുന്നുണ്ട്.
ഗുരുദേവൻ സ്വന്തം കയ്യിലെ പണം കൊടുത്ത് കൊച്ചി സ്വദേശിയായ മൂസ സേട്ടു എന്നയാളുടെ പക്കൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ വാങ്ങി അദ്വൈതാശ്രമം ഇവിടെ സ്ഥാപിച്ചതാണ്. അപ്പോൾ ആ ഭൂമി അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് അദ്വൈതാശ്രമമോ ഗുരുദേവ ഭക്തരോ അനുവദിക്കില്ല എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ ആശ്രമത്തിന് പറയാനുള്ളത്.
നഗരസഭ ഗുരുദേവ വിശ്വാസികളെയും പൊതുജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും സ്വാമി ധർമ്മചൈതന്യ ആരോപിച്ചു. കൂടാതെ മലിനജല സംസ്കരണ പ്ലാന്റിനായി നൽകിയ ഭൂമിയിൽ സാമൂഹ്യവിരുദ്ധരുടെയും മയക്കുമരുന്ന് മാഫിയയുടെയും പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നും അദ്വൈതാശ്രമം അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ഗുരുദേവ ജയന്തിക്ക് ആശ്രമത്തിനുള്ളിൽ വെച്ചിരുന്ന കൊടികളും ബോർഡുകളും കോടതി ഉത്തരവുണ്ടെന്ന് പറഞ്ഞ് നശിപ്പിച്ചതിനെ തുടർന്ന് നഗരസഭയും ആശ്രമവുമായി തർക്കം നിലനിന്നിരുന്നു. നഗരസഭയുടെ തെറ്റായ അവകാശവാദങ്ങൾക്കെതിരെ ആവശ്യമെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും ആശ്രമം അറിയിച്ചിട്ടുണ്ട്. ജനം, കൊച്ചി.